ഈ കടുത്ത വേനലിൽ പലരും ദാഹിക്കുമ്പോൾ വെള്ളം കടകളിൽ നിന്നും വാങ്ങിക്കുടിക്കുന്നവർ ധാരാളമുണ്ട്. പല ബ്രാൻഡുകളിൽ നിന്നും പല രീതിയിലും വെള്ളം ലഭിക്കുന്നുമുണ്ട്. ഇതിൽ നല്ലതും ഗുണനിലവാരമില്ലാത്തതുമെല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. വെള്ളം നല്ല ശുദ്ധമായത് കുടിക്കുക, പാചകത്തിന് ഉപയോഗിക്കുക എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതല്ലെങ്കിൽ ടൈഫോയിഡ്, കോളറ പോലുള്ള ജലജന്യ രോഗങ്ങൾക്കും സാധ്യത ഏറെയാണ്. കുപ്പിയിലെ അടപ്പിന്റെ നിറത്തിന് ഇതിലെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് നോക്കാം. ഈ അടുത്തിടയ്ക്ക് കുപ്പിയിലെ അടപ്പിന്റെ നിറത്തിനനുസരിച്ച് വെള്ളം വാങ്ങിക്കുടിക്കണമെന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ പ്രചരണം ശക്തമായിരുന്നു. അതായത് പ്രത്യേക നിറത്തിലുള്ള അടപ്പുകളുള്ള കുപ്പികളിലെ വെള്ളത്തിന് പ്രത്യേക ഗുണങ്ങൾ എന്നതാണ് പ്രചരിക്കുന്നത്. ഇത് ശുദ്ധമായ വെള്ളവും അല്ലാത്തതു മുതൽ വൈറ്റമിനുകൾ നിറഞ്ഞ വെള്ളം എന്ന രീതിയിലും വരെ പറയപ്പെടുന്നുണ്ട്. വെളുത്ത നിറത്തിൽ അടപ്പുള്ള കുപ്പികളിലെ വെള്ളമാണ് കുടിക്കാൻ ശുദ്ധീകരിക്കപ്പെട്ടത്. ഇതാണ് കൂടുതൽ ശുദ്ധീകരിച്ചതുമെന്നാണ് പറയുന്നത്. നീല അടപ്പുള്ളതിലെ വെള്ളം ഒഴുകുന്ന ഇടത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ളമാണ്, അതായത് പുഴകളിൽ നിന്നും മറ്റുമുള്ള വെള്ളം. പച്ച നിറത്തിലെ അടപ്പെങ്കിൽ ഫ്ലോറൽ ചേർത്ത വെള്ളമെന്നാണ്, അതായത് പുതിന, നാരങ്ങ എന്നിവയുടെ ഫ്ലേവർ ചേർത്ത, അല്ലെങ്കിൽ ചുവപ്പ് അടപ്പെങ്കിൽ കാർബണേറ്റഡ് വെള്ളം, മഞ്ഞയെങ്കിൽ വൈറ്റമിനുകൾ ചേർത്തത്, കറുത്ത അടപ്പെങ്കിൽ ആൽക്കലൈൻ വാട്ടർ, അതുപോലെ വിലയേറിയ പ്രീമിയം വാട്ടർ, പിങ്ക് നിറത്തിലെ അടപ്പെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ അവബോധത്തിനായുള്ള എന്നതൊക്കെയാണ് പൊതുവെ പ്രചരിച്ചു വരുന്നത്. ഇതിൽ വാസ്തവമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന ചോദ്യവും ഇപ്പോഴുണ്ട്. ഗുണവും അടപ്പിന്റെ നിറവും വാസ്തവത്തിൽ കുപ്പിയിലെ വെള്ളത്തിന്റെ ഗുണവും അടപ്പിന്റെ നിറവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് യഥാർത്ഥ അർത്ഥം. ലോകത്തെവിടെയും അടപ്പും വെള്ളത്തിന്റെ ഗുണനിലവാരവും തമ്മിൽ ബന്ധമില്ല. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊക്കക്കോളയുടെ അടപ്പുകളുടെ നിറം വരുന്നത്. മാത്രമല്ല, വീട്ടിൽ നാം വാങ്ങുന്ന ചില ക്ലിനിക് ലോഷനുകളുടെ അടപ്പിന്റെ നിറം ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പ്രകാരം ചുവപ്പോ നീലയോ എല്ലാം വരാം. ഇതിനാൽ തന്നെ അടപ്പിന്റെ നിറവും വെള്ളത്തിന്റെ ഗുണനിലവാരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.